പാർലമെന്റിലേക്ക് തുടർച്ചയായ നാലാം ഊഴം തേടുന്ന കൊടിക്കുന്നിൽ സുരേഷിന് മാവേലിക്കരയിൽ ഇത്തവണ വെല്ലുവിളികൾ ഏറെയാണ്. LDF സ്ഥാനാർത്ഥി CPIയിലെ CA Arunkumar വാശിയേറിയ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. 2009 മുതൽ മണ്ഡലം കൈയാളുന്നതിന്റെ മികവുകൾ അത്രയൊന്നും കൊടിക്കുന്നിൽ സുരേഷിന് പറയാനില്ല. യുവത്വത്തിന്റെ പ്രതീകമായും സജീവതയുടെ പ്രതീക്ഷയായും അരുൺകുമാർ പ്രചാരണ രംഗത്ത് കരുത്തറിയിക്കുന്നു. മൂന്ന് ജില്ലകൾ അതിരിടുന്ന ലോക്സഭാ മണ്ഡലമാണ് മാവേലിക്കര. ചങ്ങനാശ്ശേരി, കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നിവയാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിനകത്തെ നിയമസഭാ സീറ്റുകൾ. ഇതിൽ ചങ്ങനാശ്ശേരി കോട്ടയം ജില്ലയിലും കുട്ടനാടും മാവേലിക്കരയും ചെങ്ങന്നൂരും ആലപ്പുഴയിലും ബാക്കിയുള്ളവ കൊല്ലം ജില്ലയിലുമാണ്. ബൈജു കലാശാലയാണ് BDJSന്റെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി. കോൺഗ്രസ് വിട്ട് BDJSൽ ചേർന്ന ബൈജു 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനു വേണ്ടി മാവേലിക്കര മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചയാളാണ്. ബൈജുവിനെ നിർത്തിയതിലൂടെ കോൺഗ്രസ് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താമെന്ന പ്രതീക്ഷയിലാണ് NDA. Kodikunnil സുരേഷും CPIയുടെ കരുത്തനായ സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറുമായിരുന്നു 2019-ൽ ഇവിടെ നേർക്കുനേർ വന്നത്. NDA പാളയത്തിൽ BDJSനായി തഴവ സഹദേവനും മത്സരിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് 61,138 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ആലപ്പുഴയുടെ കാർഷിക പെരുമയും കൊല്ലത്തിന്റെ വ്യാവസായിക പെരുമയും കോട്ടയത്തിന്റെ അക്ഷരപ്പെരുമയും ചേർന്ന മണ്ഡലം ഉറച്ചു നിന്നത് കോൺഗ്രസിനൊപ്പമാണ്. അവിടെയാണ് അരുൺകുമാർ എന്ന യുവാവ് ബലാബലത്തിന് എത്തിയിരിക്കുന്നത്. രണ്ട് തവണ ഇവിടുത്തെ വോട്ടർമാർ ഇടത്തോട്ട് ചാഞ്ഞിട്ടുണ്ട്. അരുൺകുമാർ വോട്ടർമാരോട് അവകാശപ്പെടുന്നതും അഭ്യർത്ഥിക്കുന്നതും മാറ്റത്തിനായുള്ള ഒരുക്കമാണ്. കോൺഗ്രസിന്റെ ഉന്നത നേതാവ് രമേശ് ചെന്നിത്തലയെ തറപറ്റിച്ച ചരിത്രമുള്ള വോട്ടർമാർ മാറ്റത്തിനായുള്ള ഈ ആഹ്വാനം ഏറ്റെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ചിതറിപ്പോയ വോട്ടുകൾ ഏകോപിപ്പിക്കാനും കൂടെ നിർത്താനും ഇടതുപക്ഷത്തിന് കഴിയുമെന്ന സാഹചര്യമാണുള്ളത്. കേന്ദ്രഭരണത്തിനെതിരെയുള്ള ശക്തമായ വികാരം നിലനിൽക്കുന്നത് ഇടതുപക്ഷത്തിനാവും നേട്ടവും വോട്ടും ആവുക. കുട്ടനാട്ടിലെ നെൽകർഷകരുടെയും താറാവ് കർഷകരുടെയും ദുരിതങ്ങളും കുന്നത്തൂരിലെ കശുവണ്ടി മേഖലയുടെ തകർച്ചയുമെല്ലാം ഉത്തരം പറയേണ്ട കാര്യങ്ങളാണ്. ഇവയിലെല്ലാം നിസ്സഹായത പറഞ്ഞു നിൽക്കുന്ന MPക്ക് അത്ര നിസ്സാരമായി ജനങ്ങളെ അവഗണിക്കാനാവില്ല.